ഇസ്രാ രാത്രിയിലൂടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോകാൻ ബുറാഖ് എന്ന വാഹനത്തിൽ മസ്ജിദുൽ അഖ്സയിലെത്തി. വാഹനത്തെ ഇവിടെ ബന്ധിച്ചു. ഇന്നും നിങ്ങൾക്ക് ഫലസ്തീനിൽ പോയാൽ മസ്ജിദുൽ അഖ്സയുടെ പരിസരത്ത് ബുറാഖ് എന്ന വാഹനത്തെ കൊണ്ടുപോയി കെട്ടിയിട്ടതാകുന്ന ആ സ്ഥലം നിങ്ങൾക്ക് കാണാം. അള്ളാഹു പോകാനും അവിടെ രണ്ടറക്കാലത്ത് നിസ്കരിക്കാനും തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം തുടങ്ങി വെച്ച പള്ളിയാണ് മസ്ജിദുൽ അഖ്സ. മനസ്സിലാക്കുന്ന സഹോദരങ്ങൾ, നാട്ടിൽ വല്ലാത്തൊരു പ്ലേഗ് പോലെയുള്ള രോഗം വന്നു ഫലസ്തീനിൽ. എല്ലാവരും വിഷമിച്ചു, പ്രയാസപ്പെട്ടു. ദാവൂദ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു ഉത്ബോധനം കൊടുത്തു, ഈ നാട്ടിലൊരു പള്ളി പണിയണം, പള്ളി പണിതാൽ തീർച്ചയായും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറും. അങ്ങനെ ദാവൂദ് നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു. അങ്ങനെ തുടങ്ങി വെച്ച പള്ളിയാണ് മസ്ജിദുൽ അഖ്സ. ആ പള്ളിയുടേതാകുന്ന പണി ഏകദേശം ഒരാൾ പൊക്കമെത്തിയപ്പോൾ ദാവൂദ് നബി അലൈഹിസ്സലാം വഫാത്തായി. പള്ളിയുടെ പണി അവിടെ നിലച്ചു എന്ന് തോന്നിയപ്പോഴാണ് അവരുടെ മകൻ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം വന്ന് ആ പള്ളിയുടെ പണി പൂർത്തീകരിക്കുന്നത്. സുലൈമാൻ നബി അലൈഹിസ്സലാമിലൂടെ ആ പള്ളി മനോഹരമായി പൂർത്തീകരിച്ചു. ജിന്നുകളുടെ സഹായത്താൽ കൂടി അള്ളാഹു സഹായം കൊടുത്തിട്ട് പണിതതാണ് മസ്ജിദുൽ അഖ്സ. നിങ്ങൾ പോയി കണ്ടാലറിയാം, വലിയ പാറകൾ, അത്ഭുതം കൂറുന്നതാകുന്ന പാറകൾ. ഒരു മനുഷ്യൻ അതൊന്നും പൊക്കി അവിടെ കൊണ്ടുവരാൻ പറ്റൂല. അത്രയേറെ വലിയ പള്ളി. അള്ളാഹു പോയി കാണാനും രണ്ടറക്കായത്ത് നിസ്കരിക്കാനും അള്ളാഹു തൗഫീഖ് നസീബാകട്ടെ. റക്കാമീൻ പറയും സഹോദരങ്ങളെ, ഈ രാവിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ലോകത്ത് മൂന്ന് പള്ളികളാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. ഒന്ന് മക്കത്തെ പള്ളി മസ്ജിദുൽ ഹറാം, രണ്ടാമത്തത് മസ്ജിദുൽ നബവി, മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഈ മൂന്ന് പള്ളിക്കും മഹത്വമാണ്. ബാക്കിയുള്ള എല്ലാ പള്ളികളും നിസ്കാരത്തിൽ തുല്യതയാണ്. ഈ മൂന്ന് പള്ളികൾക്ക് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ അതിന്റെ മഹത്വം വളരെ മാറ്റുകൂടിയതാണ്. ഏറ്റവും പവിത്ര മസ്ജിദുൽ ഹറാം, മക്കത്തെ പള്ളി, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 1,00,000 റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലം മറ്റുള്ള സ്ഥലത്ത് നിസ്കരിച്ചതിന്റെ നേട്ടം നിനക്ക് ലഭിക്കുമെന്ന് ഹദീസിലുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഈ ഹദീസ് വിശദീകരിച്ച് ഷാഫി മദ്ഹബിന്റെ ആധികാരിക ഗ്രന്ഥത്തിൽ മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നു, ഒരു റക്അത്തിന് 10,000 കോടി റക്അത്ത് നിസ്കരിച്ച നേട്ടം കിട്ടും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒരു റക്അത്തിന് 10,000 കോടി റക്അത്ത് നിസ്കരിച്ച നേട്ടം കിട്ടും മസ്ജിദുൽ ഹറാം. മസ്ജിദുൻ നബവിയിൽ, മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഖേന സഹ്ൽ സുഹൈൽ എന്ന് പറയുന്നതാകുന്ന രണ്ട് കുട്ടികൾ അവരുടെ കൈവശത്ത് നിന്ന് 10 ദീനാർ സ്വർണ്ണ നാണയം കൊടുത്തിട്ടെടുത്തതാകുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്ത് നബിയും സഹാബത്തും കൂടി പണി കഴിപ്പിച്ച പള്ളിയാണ് മസ്ജിദുൻ നബവി. ആ മസ്ജിദുൻ നബവിയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇവിടെ ആരെങ്കിലും ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 10,000 റക്അത്ത് നിസ്കരിച്ചതിന്റെ ശ്രേഷ്ഠതയാണ്. 10,000 റക്അത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിസ്കരിച്ചതിന്റെ ശ്രേഷ്ഠതയാണ്.
ആ ഹദീസ് വിശദീകരിച്ചിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു, 10 ലക്ഷം റക്അത്ത് നിസ്കരിച്ചതിന്റെ നേട്ടം കിട്ടും.
ആ ഹദീസ് വിശദീകരിച്ചിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു, 10 ലക്ഷം റക്അത്ത് നിസ്കരിച്ചതിന്റെ നേട്ടം കിട്ടും.
അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ.
ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മസ്ജിദുൻ നബവിയിൽ, മദീന പള്ളിയിൽ 10 ലക്ഷം റക്അത്ത്.
ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മസ്ജിദുൻ നബവി, മദീന പള്ളിയിൽ 10 ലക്ഷം റക്അത്ത്.
മൂന്നാമത്തെ ശ്രേഷ്ഠതയുള്ള പള്ളിയാണ് ദാവൂദ് നബി അലൈഹിസ്സലാമും മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാമും കൂടി എടുത്തതാകുന്ന മസ്ജിദുൽ അഖ്സ.
മൂന്നാമത്തെ ശ്രേഷ്ഠതയുള്ള പള്ളിയാണ് ദാവൂദ് നബി അലൈഹിസ്സലാമും മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാമും കൂടി എടുത്തതാകുന്ന മസ്ജിദുൽ അഖ്സ.
അവിടെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 1000 റക്അത്ത് നമ്മൾ എവിടെ ലോകത്തെ എവിടൊക്കെ നിസ്കരിച്ചോ അതിനേക്കാളൊക്കെ മഹത്വമാണ് അവിടെ 1000 റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലം കിട്ടും.
അവിടെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 1000 റക്അത്ത് നമ്മൾ എവിടെ ലോകത്തെ എവിടൊക്കെ നിസ്കരിച്ചോ അതിനേക്കാളൊക്കെ മഹത്വമാണ് അവിടെ 1000 റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലം കിട്ടും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ ഒന്ന് പോകണ്ടേ ഇൻഷാ അല്ലാഹ്.
ഒന്ന് പോകണ്ടേ ഇൻഷാ അല്ലാഹ്.
ആമീൻ പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
മസ്ജിദുൽ അഖ്സയിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ.
മസ്ജിദുൽ അഖ്സയിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാഹ്.
ഈ പറയപ്പെട്ട 3 പള്ളികളിലും പോകാനും നിസ്കരിക്കുവാനും നീ തൗഫീഖ് നൽകണേ അല്ലാ.
ഈ പറയപ്പെട്ട 3 പള്ളികളിലും പോകാനും നിസ്കരിക്കുവാനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.